എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ ഇടപെടൽ അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ അക്കാദമിക് ബ്ലോക്ക് യാഥാർത്ഥ്യമായി. ഉദ്ഘാടനം ചെയ്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിദ്യാലയങ്ങളോടുള്ള എൽദോസ് കുന്നപ്പിള്ളിയുടെ സമീപനം അസൂയാവഹമെന്നും പ്രതിപക്ഷ നേതാവ്.
എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ചെലവഴിച്ചാണ് അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മിച്ചത്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുമായി ജീർണാവസ്ഥയിലായ സ്കൂളിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് സ്കൂൾ അധികൃതരും പി ടി എയും നാട്ടുകാരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പെരുമ്പാവൂർ എം എൽ എ സഹായവുമായി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പ്രവർത്തനം ആരംഭിച്ച ഈ വിദ്യാലയത്തിന് കാലത്തിനനുയോജ്യമായ രീതിയിൽ ലഭിച്ച പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന് നമ്മുടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ച് മനോഹരമായ ഒരു കെട്ടിടം ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്കൊരു ചെറിയ അസൂയ എൽദോസിനോട് തോന്നി. കാരണം എന്റെ നിയോജകമണ്ഡലത്തിൽ ഇതുവരെ ഇത്രയും ഇരുപത്തഞ്ച് വർഷമായി ഞാൻ എം എൽ എ, ഇതുവരെ ഞാനൊരു യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെ ബിൽഡിംഗ് പണിതു കൊടുത്തിട്ടില്ല. ഭയങ്കര ക്ഷീണമായി പോയി. അത്രയും ഇതാണ്. അപ്പൊ ഞാനങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് എൽദോസിന്റെ അടുത്ത പ്രഖ്യാപനം, ഇതിന് പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത വീണ്ടും ഒരു കോടി രൂപ കൊടുക്കും. അപ്പൊ രണ്ട് കോടി രൂപയുടെ കെട്ടിടം ഒരുപക്ഷെ കേരളത്തിൽ ഒരു യു പി സ്കൂളിന് നിർമ്മിച്ചു കൊടുക്കുന്ന ആദ്യത്തെ എം എൽ എ ആയിരിക്കും എൽദോസ് കുന്നപ്പള്ളി. ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
M L A advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു. അടുത്ത ഒരു വർഷം കൊണ്ട് സ്കൂളിനെ ഒന്ന് നിലവാരത്തിൽ എത്തിക്കുന്നതിനോടൊപ്പം ഇപ്പോൾ നിർമ്മിച്ച കെട്ടിടത്തിന് മുകളിൽ ഒരു കോടി രൂപ കൂടി ചെലവഴിച്ച് പുതിയ മന്ദിരം കൂടി നിർമ്മിക്കുമെന്ന് എൽദോസ് കുന്നപ്പിള്ളി ഉറപ്പു നൽകി.
സുഹൃത്തുക്കളെ, വിദ്യാലയങ്ങൾ നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അക്ഷരങ്ങൾ മാത്രമല്ല, അതിനപ്പുറം ഉള്ള സമൂഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വലിയ കാഴ്ചപ്പാടുകൾ നമുക്ക് സമ്മാനിക്കുന്ന സുന്ദരമായ ഇടമാണ് വിദ്യാലയങ്ങൾ. മാതാപിതാ ഗുരു ദൈവം എന്നുള്ള വാക്കിന് ഈ പ്രപഞ്ചമുണ്ടായ അന്നു മുതൽ ഇന്ന് വരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇനി അതിലൊരു മാറ്റമുണ്ടാകും എന്ന് കരുതേണ്ടതില്ല. മാതാവും പിതാവും ഗുരുവും ദൈവവുമെല്ലാം ഒരേപോലെയാണ് നമുക്കെന്നും. നമ്മളെല്ലാം കാണുന്ന ഏറ്റവും വലിയ ഗുരു നമ്മുടെ അമ്മയാണ്, മാതാവാണ്, പിതാവാണ്, വീടാണ്. അതിനുശേഷം കാണുന്നത് ദേവാലയങ്ങളാണ്. ഹിന്ദു ആയാലും ക്രൈസ്തവനായാലും ഇസ്ലാം ആയാലും കാണുന്ന ദേവാലയങ്ങൾ നമുക്ക് മറ്റൊരിടമാണ്. അവിടെ നമുക്ക് വിശ്വാസമുണ്ടാകുന്നു.
പക്ഷേ ആത്മവിശ്വാസം നൽകുന്നത് വിദ്യാലയങ്ങളാണ്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് president P P Eldhose, vice president Shemeeda Sherif, മുൻ പ്രസിഡന്റുമാരായ N B Hameed, Shihab Pallikkal, standing committee ചെയർമാൻമാരായ നസീമ റഹീം, വാസന്തി രാജേഷ്, വാർഡ് മെമ്പർമാർ, headmistress T V Geetha, P T A president Manju Biju, M P T A chairperson Athira Arun, panchayat secretary L Sreekumari തുടങ്ങിയവർ സംസാരിച്ചു. അല്ലപ്ര സെന്റ് ജേക്കബ് പള്ളി അധികൃതർ, പൂർവ്വ അധ്യാപകർ, വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ബഹുമാനപ്പെട്ട പെരുമ്പാവൂരിൻ്റെ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചാണ് അല്ലപ്ര സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്ന് ആ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് പന്ത്രണ്ടരയ്ക്ക് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ നാട് ഒട്ടുക്കെ ആഗ്രഹിച്ച ഈ നാടിൻ്റെ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ഈ സ്കൂളിന് പുതിയ കെട്ടിടം എന്ന നാട്ടുകാരുടെ സ്വപ്നവും ഈ വിദ്യാർത്ഥികളുടെ സ്വപ്നവും ഇന്ന് പൂവണിയുകയാണ്.
News desk, Media City, Perumbavoor.